ഒറ്റപ്പാലം നഗരസഭയിൽ സി പി എമ്മിലെ എം കെ ജയസുധ ചെയർപേഴ്സണായി അധികാരമേറ്റു. എതിരില്ലാതെയാണ് ജയസുധ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറ് കൗൺസിലർമാർ പങ്കെടുത്തു. ബി ജെ പി കൗൺസിലർമാർ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. അതേസമയം C P M councillor K K Ramakrishnan നാമനിർദ്ദേശം ചെയ്ത ജയസുധയെ യു ഡി എഫ് നേതാവ് പി എം എ ജലീൽ പിന്തുണച്ചത് ശ്രദ്ധേയമായി. തുടർന്ന് ജയസുധ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനം ഏറ്റുവാങ്ങി.
ഞാൻ പോവാണ്. ഒറ്റപ്പാലം മുനിസിപ്പൽ കൗൺസിലിലെ ചെയർമാനായി
ഒറ്റപ്പാലം മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട എം കെ ജയസുധ എന്ന ഞാൻ
തിരഞ്ഞെടുക്കപ്പെട്ട എ കെ ജയസുധ എന്ന ഞാൻ തുടങ്ങി.
നിയമാനുസരണം നടപ്പ നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ജയസുധയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ലീഗ് നേതാവ് പി എം എ ജലീൽ, കോൺഗ്രസ് നേതാവ് ജയരാജൻ, മുൻ M P S Ajayakumar, C P M മുൻ M L A Hamza, communist party ward കൗൺസിലർമാർ, ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പാർട്ടി പ്രവർത്തകർ പൊന്നാട അണിയിച്ചും മുദ്രാവാക്യം വിളിച്ചും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ സന്നിഹിതരായിരുന്നു. എസ് സി വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ട അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാൻ യു ഡി എഫിലും ബി ജെ പിയിലും പ്രതിനിധികളില്ലാത്തതാണ് ഏകപക്ഷീയമായ വിജയത്തിന് വഴിയൊരുക്കിയത്. ഉച്ചകഴിഞ്ഞാണ് ഉപാധ്യക്ഷൻ തെരഞ്ഞെടുപ്പ്. C P M area committee അംഗവും മുൻ ഉപാധ്യക്ഷനുമായ കെ രാജേഷാണ് വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥി. മുപ്പത്തി ഒൻപത് അംഗ കൗൺസിലിൽ സി പി എമ്മിന് പത്തൊൻപത് അംഗങ്ങളാണുള്ളത്. ബി ജെ പിക്ക് പന്ത്രണ്ട്, യു ഡി എഫിന് ഏഴ്, യു ഡി എഫ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില.